RSSന്റെ കുഴലൂത്തുകാരായി, അതിന്റെ ഒരു B ടീമായി സംരക്ഷകരായി കേരളത്തിലെ ഇടതുപക്ഷം മാറുന്നു എന്ന ആരോപണം അദ്ദേഹം ഇങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ചർച്ചയുടെ സമഗ്രമായ മുമ്പോട്ടേക്ക് പോക്കിൽ സമകാലിക, പ്രത്യേകിച്ച് ഇന്നും ഇന്നലെയുമായി ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ പരിശോധിച്ചാൽ അന്തസ്സുള്ളൊരു കോൺഗ്രസ്സുകാരനും ഗവർണറെ വിമർശിക്കാത്തതിൽ കുറ്റബോധത്തോടു കൂടിയിട്ടല്ലാതെ ഒരു സംവാദത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കേരളത്തിൽ ഈ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം അധികാര ദുർവിനിയോഗം നടത്തുന്നു, അസ്ഥിരതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ പ്രശ്നമാണോ? അല്ല.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തെ തകർക്കുവാൻ അതിന്റെ കുഴലൂത്തുകാരനായി, അതിന്റെ കളിപ്പാവയായി കേരള ഗവർണറെ ഉപയോഗിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ അഭിമാനാർഹമായ പ്രതിരോധത്തിന്റെ പ്രതീകമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ, നിയമപരവും ജനാധിപത്യപരവുമായ നീക്കങ്ങൾ, അവിടെ നിങ്ങൾ ആർക്കൊപ്പം?
അല്ല, അങ്ങനെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന സർക്കാർ ചെയ്യേണ്ടത് ശ്രീ ജെയ്ക് സി തോമസ്, ഇദ്ദേഹം ഇവിടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന കേരളത്തിന് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ വേറെയാണ്. അദ്ദേഹത്തെ ദയവായൊന്ന് തിരിച്ചെടുക്കൂ എന്നൊരു കത്തെങ്കിലും ഡൽഹിക്ക് അയക്കണ്ടേ?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ദിവസക്കാലം മുമ്പ് അദ്ദേഹം പറയുന്നു, ഇന്നത്തെ കത്ത് ഞങ്ങൾ തള്ളി, ഇന്നലത്തെ കത്ത് ഞങ്ങൾ സ്വീകരിച്ചു. അതായത് ഓരോ ദിവസവും RSS പ്രചാരകനെ സ്വീകരിക്കുകയും തള്ളുകയും ചെയ്യുവാൻ കോൺഗ്രസ് നോമിനികൾ മത്സരിക്കുകയാണ്.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
അങ്ങേക്ക് അക്കാര്യത്തിൽ ഗവർണറും കേരള ഗവൺമെന്റുകളും തമ്മിലുണ്ടായിരുന്ന സംഘർഷങ്ങളുടെ സമീപ ഭൂതകാലമെങ്കിലും, അതായത് കേരളീയ ഭൂതകാലമെങ്കിലും അങ്ങ് പരിശോധിച്ചു നോക്കണം.
എന്നാ പിന്നെ എത്രയും പെട്ടെന്നതായിക്കൂടെ?
ഇതിന്റെയൊക്കെ ചരിത്രം ഇപ്പോഴല്ല, 2022-ലല്ല.
അല്ല, എന്നിട്ട് നിങ്ങൾ എന്താണ് സഭ ചേർന്ന് ഈ ഗവർണർക്കെതിരെ നിലപാടെടുക്കാത്തത്?
RSSന് സമാനമായി കോൺഗ്രസ് കേരളത്തെ തകർക്കാനും കോൺഗ്രസ് ഇതര
നിങ്ങൾ ഡൽഹിക്ക് ഒരു കത്തയക്കാത്ത എന്താണ്?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഗവർണറുടെ അടിമവേലക്കാരായി സംഘപരിവാരത്തെക്കാൾ കൂടുതൽ വലിയ രാജവൃത്തിയോടുകൂടെ ഗവർണറെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന കോൺഗ്രസ് പ്രതിപക്ഷത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ചാൻസലർ സ്ഥാനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ 3 പ്രണയലേഖനം ആരിഫ് മുഹമ്മദ് ഖാൻ എഴുതി കൊടുത്തിട്ട് അയ്യോ സാറേ പോകല്ലേ, താങ്കൾ ചാൻസലർ സ്ഥാനത്ത് തുടരണമെന്ന് പറഞ്ഞത്? ജയ്ക്ക് പറഞ്ഞതുപോലെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്നയാളല്ല പിണറായി വിജയൻ. ശാഖയ്ക്കകത്ത് കയറി RSSകാരന്റെ വോട്ട് വാങ്ങി ജയിച്ചതിന്റെ പാരമ്പര്യം പിണറായി വിജയന്റെ പഴയകാല ഭൂതകാല ചരിത്രത്തിലുണ്ട്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പിൽ ഏതോ ശാഖയിൽ പോയി സഖാ പിണറായി വോട്ട് നേടി എന്ന പച്ചക്കള്ളം വീണ്ടും ഒരു നാണവുമില്ലാതെ ഇവിടെ വന്നിരുന്ന് ആവർത്തിക്കുകയാണ്. ഏതായാലും ശാഖയിൽ കാവൽ നിൽക്കാൻ പോകുന്ന രാഷ്ട്രീയ സംഘത്തിന് ഈ നാണമില്ലായ്മ അഭിമാനാർഹമായ ഒരു തിലകം തന്നെയാണ്.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എന്നിട്ട് 2022-ലും ശാഖയ്ക്ക് കാവൽ നിന്നു, ശാഖയ്ക്ക് കാവൽ നിന്നു, വേണമെങ്കിൽ ഇനി BJP പോകും എന്ന് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്.
30 സെക്കൻഡോടെ ശ്രീ ജെയ്ക്ക്.
അങ്ങേക്ക് ചരിത്രം അറിയില്ലെങ്കിൽ വേണ്ട, ചരിത്രം അറിയാവുന്ന അന്തസ്സുള്ളവർ കോൺഗ്രസിലുണ്ട്, അവരോട് പോയി ചോദിക്കണം.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഏത് RSSനെ കുറിച്ച് മനസ്സിലാക്കാത്ത വിവരദോഷമാ അങ്ങിവിടെ വന്ന് എഴുന്നള്ളിക്കുന്നത്.
ശ്രീ ജെയ്ക്ക് പ്ലീസ്, ശ്രീ രാഹുലിന്റെ സമയം.
അപ്പൊ ചരിത്രം അറിയില്ലെങ്കിൽ അറിയാവുന്ന അന്തസ്സുള്ളവർ കോൺഗ്രസിലുണ്ട്, അങ്ങ് പോയി ചോദിച്ചത് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ.
ശ്രീ രാഹുൽ പറയൂ, താങ്കൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അദ്ദേഹം നിർത്തും.
ക്ഷിപ്രകോപിയ.
ചരിത്ര മഹാപണ്ഡിതനായ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് 976-ലെ കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പിനെ പറ്റിയൊക്കെ പറയുകയാണ്.
അദ്ദേഹം ചരിത്രപരമായ അബദ്ധം പറഞ്ഞപ്പോൾ ഞാൻ ചൂണ്ടിക്കാട്ടുക മാത്രമായിരുന്നത്.
കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പിനെ പറ്റി പ്രത്യക്ഷമായി
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഇത് ചരിത്രപരമായ ഒരു വസ്തുത പറയുമ്പോ ആരെങ്കിലുമൊക്കെ CPM നേതാക്കന്മാർ പിണറായി വിജയനെ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് അടിച്ചുവിടുന്ന വാട്സപ്പ് സർവകലാശാല കഥകൾ വന്ന് ഇവിടെ ഉദ്ധരിക്കരുത്.
ഞാൻ അങ്ങയോട് ചോദിച്ചല്ലോ, ആ തെരഞ്ഞെടുപ്പില്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിന്നെ താങ്കൾ പറഞ്ഞല്ലോ പള്ളിക്ക് കാവൽ നിന്നതിന്റെ പള്ളിക്ക് കാവൽ നിന്നതിന്റെ മഹാത്മ്യത്തെ പറ്റി താങ്കൾ പറഞ്ഞല്ലോ.
എടക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആരായിരുന്നു? ഈ മാരാരോടും രാജഗോപാലിനോടും ഒപ്പം മത്സരിച്ച സ്ഥാനാർത്ഥി ആരായിരുന്നു?
പള്ളിക്ക് കാവൽ നിന്നതിന്റെ പള്ളിക്ക്
ശ്രീ ജയ്ക്ക് പ്ലീസ്, ശ്രീ രാഹുൽ പറഞ്ഞു തീർക്കട്ടെ.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഞങ്ങളുടെ വലിയ മതേതരത്വത്തിന്റെ നേതാവ്
30 സെക്കൻഡ് കൂടെ ശ്രീ
ജോസഫ് വിതയത്തിൽ കമ്മീഷൻ
RSSന്റെ
രാഹുൽ.
അങ്ങ് മനസ്സിലാക്കണം.
പറയട്ടെ, RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നതിനെ പറ്റി പറഞ്ഞല്ലോ.
നിയമസഭാ രേഖയിലുണ്ട് ജോസഫ് വിതയത്തിൽ കമ്മീഷൻ. എന്തായിരുന്നു വിതയത്തിൽ കമ്മീഷന്റെ കണ്ടെത്തൽ?
നാഗ്പൂരിലെ RSSന്റെ കാര്യാലയം, നാഗ്പൂരിലെ RSSന്റെ കാര്യാലയം
കോൺഗ്രസ് നേതാവിന് അറിയുമോ? ചരിത്രം അറിയില്ലെങ്കിൽ ഇതേ നിയമസഭയിൽ ആ കമ്മീഷന്റെ കണ്ടെത്തലുണ്ട്.
ശ്രീ ജയ്ക്ക്,
ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ റെയ്ഡ് ചെയ്തപ്പോ നിങ്ങളുടെ EMS നമ്പൂതിരിപ്പാട്
ആ കമ്മീഷനെ നിയോഗിച്ചത് കോൺഗ്രസ് government ആയിരുന്നു.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പുസ്തകം
ശ്രീ
Please please please
വായിച്ചാൽ അറിയാം, സവർക്കർ പറയുകയാണ്,
രാഹുൽ പ്ലീസ്.
please please
Shri
കേരളത്തിൽ
please
Padmanabhan, താങ്കൾ പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഹിന്ദുക്കൾ മത്സരിക്കാത്ത സ്ഥലത്തെല്ലാം EMS നമ്പൂതിരിപ്പാടിന്റെ കമ്മ്യൂണിസ്റ്റുകൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ EMS നമ്പൂതിരിപ്പാടിന് വേണ്ടി
please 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 please, നിർത്തൂ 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 നിർത്തൂ
ശരി, ശ്രീ
വോട്ട് പിടിച്ചത്
നിർത്തൂ പ്ലീസ്.
രാഹുൽ പ്ലീസ്.
സവർക്കറായിരുന്നു.
ആ
ശ്രീ രാഹുൽ.
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?